ഏകദേശം വൺ മില്യണിൽ കൂടുതൽ വ്യൂ കിട്ടിയ ഒരു വീഡിയോ ആണ്. ഈ വീഡിയോക്ക് താഴെ ഫുള്ള് the so called രാജ്യസ്നേഹികളുടെ കമന്റും. ഇവര് വിചാരിച്ചേക്കണത് ഈ പൈ എന്ന് പറയുന്നത് ഗോമാതാവിന്റെ കുട്ടിയായ പൈ ആണെന്നാണ്. ആ പൈ അല്ല ഈ പൈ, ഈ പൈ വേറെ പൈ. ചിരിപ്പിക്കരുത് പ്ലീസ്.
നിങ്ങൾക്കറിയുമെന്ന് എനിക്കറിയത്തില്ല, സംഗമഗ്രാമം മാധവൻ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
സംഗമ സായിപ്പന്മാർ കണ്ടുപിടിച്ചു എന്ന് പറയുന്ന ഒരുപാട് ഗണിതശാസ്ത്രത്തിന്റെ ഈവൻ പൈയുടെ വാല്യൂ വരെ അതിനു മുമ്പേ കണ്ടുപിടിച്ച് എഴുതി വെച്ചിരുന്ന ആളാണ് മലയാളത്തിലെ സംഗമഗ്രാമം മാധവൻ എന്ന് പറയുന്ന ആള്.
ഓക്കെ. ഓക്കെ.
ഈ ബിസിനസ്സുകാരൊക്കെ വന്ന് പോഡ്കാസ്റ്റിലിരുന്ന് നിങ്ങളുടെ ബിസിനസ്സിനെ പറ്റി പറയാം, സ്ട്രാറ്റജിനെ പറ്റി പറയാം. ചരിത്രം എടുത്തിട്ട് വെറുതെ വളച്ചൊടിക്കരുത് ആവശ്യമില്ലാത്ത രീതിയിൽ. പ്രത്യേകിച്ച് ഈ പൈ വാല്യൂ ഒക്കെ. ഈ പൈ വാല്യൂ ഒക്കെ ആയിരത്തി മുന്നൂറിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയിൽ കേരളത്തിൽ ജീവിച്ചെന്ന് പറയുന്ന ഈ മഹാനാണ് കണ്ടുപിടിച്ചതെങ്കിൽ അതിനു മുമ്പൊന്നും പൈയുടെ പൈ ഇല്ലേ? ഈ പൈ വാല്യൂ അങ്ങ് ബാബിലോണിയൻസും അസീറിയൻസും അങ്ങ് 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 പോയി. ബി സി രണ്ടായിരം മൂവായിരം നാലായിരം കാലഘട്ടത്തിലേക്ക് അങ്ങോട്ട് പോവും പൈയുടെ വാല്യൂ ഒക്കെ നോക്കി പോയി കഴിഞ്ഞാൽ. അപ്പൊ നമ്മുടെ കേരളത്തിൽ ഇദ്ദേഹം ചെയ്തത് ഏതോ പതിമൂന്നോ പതിനാലോ ഡിജിറ്റ് അതിന്റെ അപ്രോക്സിമേഷൻ അല്ലെങ്കിൽ അപ്രോക്സിമേറ്റ് വാല്യൂ അവർ കണ്ടുപിടിച്ചു. പിന്നെ കുറച്ച് കോൺട്രിബ്യൂഷൻ ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ അദ്ദേഹം എഴുതിയ ബുക്കൊന്നും ഇതുവരെ നിലവിലില്ല. അദ്ദേഹം കുരുമുളകിട്ട് വരട്ടിയ അർജന്റീനിയൻ ബീഫാണ്. വീണ്ടും സന്ധിക്കും വരെ വണക്കം.